ഹേ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് NTR നായകനായ Devara movie കണ്ടേക്കാണ്. അപ്പം കോർത്തല ശിവ എന്നാണ് ഡയറക്ടറിന്റെ പേര്. നിങ്ങൾക്ക് കുറെ തെലുങ്ക് പടം പറഞ്ഞാൽ മനസ്സിലായില്ല, പക്ഷെ ഒരു തെലുങ്ക് പടം പറഞ്ഞാൽ മനസ്സിലാവും. ജനതാ ഗ്യാരേജ് എന്ന് പറഞ്ഞ പടം ചെയ്ത ഒരു വ്യക്തിയാണ് കോർത്തല ശിവ എന്ന് പറഞ്ഞ പുള്ളിയാണ് ഇതിന്റെ ഡയറക്ടറും. എന്റെ പൊന്ന് ഗൈസ്, ഇതിന്റെ തുടക്കം കണ്ടപ്പോ തന്നെ ഏതാണ്ട് വിജയ് സുറേല് നമ്മുടെ NTRന്റെ എൻട്രി അതുപോലെയായിരുന്നു. സുറേല് തലയിൽ ചാടി വരുമല്ലോ, ആ ഒരു രീതിയിലുള്ള എൻട്രി ആയിരുന്നു. അത് കണ്ടപ്പോഴേ എന്റെ മൂഡ് പോയി. പടത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പടത്തിലൊന്നുമില്ല. പല പല തെലുങ്ക് പടം കോപ്പി അടിച്ച് ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള കുറെ തെലുങ്ക് പടം ഉണ്ടല്ലോ, ഈവൻ ബാഹുബലി, പുഷ്പ, അതുപോലത്തെ കുറെ പടങ്ങൾ കോപ്പി അടിച്ച് വെച്ചേക്കണ ഒരു പടം പോലെയാണ് എനിക്കിത് പേഴ്സണലി ഫീൽ ചെയ്തേക്കണത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം അനിരുദ്ധിന്റെ മ്യൂസിക്കാണ്. മറ്റേ ആ പോർക്കളമായിരം ഇവൻ പേരെന്ന് മുടിയാത് ആ പാട്ട് വരുമ്പോ നല്ല രസമാണ്. പിന്നെ ആ ഒരു BGM എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് വരുമ്പം സിനിമ ഒന്ന് പൊങ്ങി വരുന്നുണ്ട് പോലെ എനിക്ക് തോന്നി. ആ പാട്ടിൽ വരുമ്പോ ഒരു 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 മാസി ഫീലൊക്കെ ഉണ്ട്. അത് ആ BGMന് മാത്രം തരാൻ കഴിഞ്ഞതാണ് ആ സാധനം. അത് മാത്രമാണ് എനിക്ക് ഈ പടത്തില് പേഴ്സണലി ഇഷ്ടപ്പെട്ടുള്ളൂ. പിന്നെ ഇതില് നമ്മുടെ നരേനുണ്ട്, അതുപോലെ തന്നെ പ്രകാശ് രാജ് വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ബോളിവുഡിലെ ജാൻവി കപൂർ, അങ്ങനെ ഒരു താരനിരയുണ്ട്. പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഉണ്ട്. അങ്ങനെ കുറച്ച് താരനിരകളുണ്ട് ഇതില്, ഈ സിനിമയില്. അപ്പൊ നമ്മള് പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് വരുമ്പം അന്യായ ലാഗും കാര്യങ്ങളുമാണ് തന്നത്. പടം 2 മണിക്കൂർ 54 മിനിറ്റ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് ഏതാണ്ട് 1.5 മണിക്കൂർ കഴിയുമ്പോഴാണ് ആവുന്നത്. അപ്പം അത്യാവശ്യം ഒരു ലാഗും കാര്യങ്ങളുണ്ട്. നമ്മൾ കണ്ടുമടുത്ത ഒരു കഥ ഇത് കുറച്ചുകൂടിയും കടലിൽ ഷൂട്ട് ചെയ്തെന്നുള്ളൂ. ആ കടലിൽ ഷൂട്ട് ചെയ്ത രംഗങ്ങളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതിലെ ചില ഫൈറ്റ് കൊറിയോഗ്രഫി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പോസിറ്റീവ് വശങ്ങൾ പറയാനുള്ളത്. പക്ഷെ ബാക്കിയെല്ലാം ഒരു സെയിം എന്താണ് തെലുങ്ക് നമ്മൾ കണ്ട് മടുത്ത സ്റ്റോറി ലൈൻ പോലെ തന്നെയാണ് ഈ പടവും, ദേവര എന്ന് പറഞ്ഞ പടവും ഷൂട്ട് ചെയ്ത് വെച്ചേക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ NTR എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ മുഖത്ത് എപ്പോഴും സെയിം എക്സ്പ്രഷൻ തന്നെയാണ് വന്നത്. അത് പല പടങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ മുഖത്ത് സെയിം എക്സ്പ്രഷൻ തന്നെയാണ് ഈ പടത്തിലും ഉടനീളം വന്നു പോകുന്നത്. പിന്നെ ഇതിലെനിക്ക് സെക്കൻഡ് ഹാഫിൽ എടുത്തു പറയേണ്ട ഒരു വെറുപ്പീര് ജാൻവി കപൂറാണ്. നമ്മുടെ പുഷ്പയില് രശ്മിക വെറുപ്പിച്ച പോലെ അതുപോലെ തന്നെ വെറുപ്പിക്കാൻ ഡയറക്ടർ പറഞ്ഞു, അതുപോലെ തന്നെ വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരത്തിയുടെ ഒരു ഐറ്റം സോങ്ങും കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരത്തി സ്ക്രീനിലില്ല. അപ്പം പുള്ളിക്കാരത്തിയുടെ ഷോട്ടും കാര്യങ്ങളൊന്നും ഇതിൽ ഒരാവശ്യമില്ലായിരുന്നു. ചുമ്മാ പടത്തിന്റെ ബഡ്ജറ്റ് കൂട്ടാൻ കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്താണ് വന്നു എന്നിട്ട് എന്തൊക്കെയോ കാണിക്കണു. നമ്മുടെ പുഷ്പയില് രശ്മിയെ കാണിച്ചില്ലേ, അത് തന്നെ അത്രയും വെറുപ്പിയിലാണ് ഈ പെണ്ണ് വന്നിട്ടിരുന്ന് കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ മലയാളം വിഷ് ഡബാണ് ഞാൻ കണ്ടത്. ഗൈസ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതിന്റെ തെലുങ്കോ അല്ലെങ്കിൽ തമിഴ് ഡബ്ബോ കാണാൻ ശ്രമിക്കുക. ഇതില് ആ എന്തൊക്കെ പുട്ടന്തു എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതില് എന്തൊക്കെയാണോ മലയാളത്തിൽ എഴുതി വെച്ചാൽ കാമക്കണ്ണുകൊണ്ട് നോക്കല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞാണ് പാട്ട് എഴുതി വെച്ചേക്കണേ. നല്ല രസമാണ്, കേട്ട് ചിരിക്കും. പിന്നെ ഇതിലെ മലയാള ഡയലോഗ് ആണെങ്കിലും പല സ്ഥലത്തും നമുക്ക് വളരെ കോമഡി ആയിട്ട് ഫീൽ ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ഞങ്ങളൊക്കെ ഇരുന്ന് ചിരിക്കുമായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ സിറ്റുവേഷൻ. പിന്നെ അവസാനമൊക്കെ ആകുമ്പോൾ എന്തിനോ വേണ്ടി തിളക്കണ കുറെ ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നു. അത് കുറെയൊക്കെ ബാഹുബലിന്ന് അങ്ങ് കോപ്പി അടിച്ചെടുത്തിട്ട് രണ്ടാം ഭാഗത്തേക്ക് വേണ്ടി നിർത്തി വെച്ചേക്കണ പോലെ ഫീൽ ചെയ്തു. അപ്പൊ ട്വിസ്റ്റ് എന്നൊന്നും പറയാനൊന്നുമില്ല, നമുക്ക് ഊഹിക്കാവുന്ന ട്വിസ്റ്റൊക്കെ ഉള്ളൂ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് മോനായിട്ടുള്ള NTRന്റെ കുറച്ച് വെറുപ്പീര് അങ്ങനെയും കാര്യങ്ങളായിട്ട് പടം പോകുന്നു. പടം എനിക്കൊരു ഭയങ്കര ബിലോ ആവറേജ് അനുഭവമാണ് കിട്ടിയത്. പ്രത്യേകിച്ച് ഒരു ഒരു എന്താണ് തിരക്കഥയ്ക്ക് കാമ്പോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ ചുമ്മാ ഒരു ടിപ്പിക്കൽ തെലുങ്ക് പടം അവിടുന്ന് ഇവിടുന്ന് കോപ്പി അടിച്ച് വെച്ച ഒരു ഫീല് തന്നെയാണ് എനിക്ക് ഈ പടം കണ്ടിട്ട് കിട്ടിയത്. അപ്പം ഈ പടം അധികകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെലുങ്ക് ഓഡിയൻസിൽ ഓടുമായിരിക്കും. പക്ഷെ തെലുങ്ക് ഓഡിയൻസിൽ ഇപ്പൊ വിവരം വെച്ച് തുടങ്ങി, അവിടെ ഓടുന്ന എനിക്ക് തോന്നണില്ല. കേരളത്തിൽ എങ്ങനെ പോയാലും ഈ പടം ഓടാൻ പോകണില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ഈ പടം കണ്ടവരാണെങ്കിൽ പടം എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇടൂ. അവര് സത്യം പറഞ്ഞ ഒരു ഇന്ത്യൻ അക്വമാനെ ഉണ്ടാക്കാൻ നോക്കിയതാണ് എനിക്ക് ഫീൽ ചെയ്തത്, പക്ഷെ മൂഞ്ചിപ്പോയി. അപ്പം അത്രേ ഉള്ളൂ. ബൈ.